Hello friends, welcome back to Smart Study. നാളെ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അടിസ്ഥാന പാഠാവലിയാണല്ലേ എക്സാം. അപ്പോൾ നമുക്കറിയാം ഇപ്രാവശ്യം മുതൽ പുതിയ സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നാളെ വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യനുകളും ആൻസറുകളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാളത്തെ ഓണം എക്സാമിൽ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അടിസ്ഥാന പാഠാവലിയിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പ്രവർത്തനം ഒന്ന്. കണ്ണനും കൂട്ടുകാരും കാട്ടിൽ പോയപ്പോൾ ഒരുപാട് കളികളിൽ ഏർപ്പെട്ടു. ഇന്നത്തെ തലമുറയുടെ കളികളും കണ്ണനും കൂട്ടുകാരും കളിച്ച കളികളും തമ്മിലുള്ള താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയാണ്. നമുക്ക് നോക്കാം. ഉത്തരം: കണ്ണനും കൂട്ടുകാരും കാട്ടിൽ പോയി കുസൃതി നിറഞ്ഞ കളികൾ കളിച്ചു. മയിൽ കൂകുമ്പോൾ ഒപ്പം കൂകുകയും കുയിലുകൾ പാടുമ്പോൾ അവയോടൊപ്പം പാട്ടുപാടുകയും ചെയ്തു. പക്ഷികളുടെ നിഴൽ പിടിക്കാൻ ഓടുകയും അരയന്നങ്ങളുടെ പിന്നാലെ നടന്ന് അവയെ പോലെ കരയുകയും ചെയ്തു. സ്വന്തം നിഴലിനോട് സംസാരിച്ചു ഒച്ച വെക്കുമ്പോഴുള്ള മാറ്റൊലി കേട്ടും കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചും ഞങ്ങൾ ഒരുപാട് കളിച്ചു. ഇത്തരം കളികൾ ഒന്നും ഞങ്ങൾ സാധാരണ കളിക്കാറില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ഒരുപാട് കളിച്ചു. ഇത്തരത്തിലുള്ള കളികൾ ഒന്നും ഇന്നത്തെ തലമുറ കളിക്കാറില്ല. എല്ലാവർക്കും മൊബൈൽ ഗെയിമുകളോടാണ് ഇഷ്ടം. മുറ്റത്തിറങ്ങാനോ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് കളിക്കാനോ വിനോദം കണ്ടെത്താനോ ഇന്നത്തെ തലമുറ ഇഷ്ടപ്പെടുന്നില്ല. ഓൺലൈൻ കളികളിലൂടെ ഗെയിമുകൾ കളിക്കാനും കാണാനും ഒക്കെയാണ് ഇന്നത്തെ തലമുറയുടെ ആവേശം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയുടെ കളികളും പണ്ടത്തെ കളികളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സാങ്കേതിക വിദ്യകൾ വളരുന്നതിനോടൊപ്പം തന്നെ കുട്ടികളുടെ ചിന്താഗതികളിലും മാറ്റം വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാലം മാറുന്നതിനനുസരിച്ച് കളികളും മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പണ്ടത്തെ കളികളും ഇപ്പോഴത്തെ കളികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ നമുക്ക് പ്രവർത്തനം രണ്ട് നോക്കാം. പ്രവർത്തനം മൂന്ന്, ചെറുശ്ശേരിയുടെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ചെറുശ്ശേരിയുടെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പ്രവർത്തനം മൂന്നായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. പതിനഞ്ചാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. ഉത്തര കേരളത്തിൽ പഴയ കുരമ്പനാട് താലൂക്കിൽ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിൽ ജനിച്ചു. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി നമ്പൂതിരി ആണെന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഭാഷാ ചരിത്രത്തിൽ ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടിരിക്കുന്നു. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. കോലോത്ത് നാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലൂടെയാണ്. സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഏറെക്കുറെ ഉപേക്ഷിച്ചു ശുദ്ധമായ മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥ സുപ്രധാനമായ സ്ഥാനമുണ്ട്. അപ്പോൾ ഇതാണ് ചെറുശ്ശേരിയുടെ ജീവചരിത്രക്കുറിപ്പ്. അപ്പോൾ കൂട്ടുകാർ ഇതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് പഠിച്ചു വെക്കണം. ചിലപ്പോൾ കൂട്ടുകാർക്ക് ഹിൻസ് ഒക്കെ തരുമായിരിക്കും കേട്ടോ ക്വസ്റ്റ്യനിൽ.
പ്രവർത്തനം നാല്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. അവൻ തൻ്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും? എഴുതി നോക്കാം. അപ്പം നമുക്ക് മഞ്ഞക്കിളിയെ കുറിച്ചെല്ലാം അറിയാമല്ലേ? അപ്പം അവന് തീരെ ഉറക്കം വന്നതേ ഇല്ല അന്നത്തെ സംഭവങ്ങൾ ആലോചിച്ചിട്ട്. അപ്പം അന്നത്തെ ദിവസത്തെ ഒരു ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ ഡയറി എഴുതുമ്പോൾ കൂട്ടുകാർ ഒരു ബോക്സിൽ വേണം എഴുതാൻ. അപ്പോൾ ആദ്യം തന്നെ മുകളിൽ ഡേറ്റ് എഴുതിയിട്ട് വേണം കൂട്ടുകാർ ഡയറി എഴുതി തുടങ്ങാൻ. അപ്പോൾ അവിടെ ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞിട്ടൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കൂട്ടുകാർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പുറത്ത് നല്ല മഴയാണ്, ഉറക്കം വരുന്നതേയില്ല. ഇന്ന് വൈകുന്നേരം വീടിനടുത്ത് മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയിരുന്നു. മുമ്പ് ഫുട്ബോൾ കളിക്കാൻ മൈതാനത്തിലെത്തുമ്പോൾ പ്രകാശിൻ്റെ ടീമിലായിരുന്നു നിന്നിരുന്നത്. അവൻ എന്നെ എപ്പോഴും ഗോളിയായിട്ടാണ് നിർത്തിയിരുന്നത്. പക്ഷേ എനിക്കതിഷ്ടമായിരുന്നില്ല. അങ്ങനെ ഞാൻ മനഃപൂർവ്വം കയ്യിൽ വരുന്ന പന്തുകളെല്ലാം വിട്ടുകളയുമായിരുന്നു. അതിൽ പിന്നെ അവൻ അവൻ്റെ ടീമിൽ എന്നെ കളിക്കാൻ കൂട്ടുമായിരുന്നില്ല. സുമംഗല മൈതാനത്ത് കൂടെ നടന്നു വരികയായിരുന്നു. അവൾ ചോദിച്ചു, എന്നെയും കൂടെ ഒന്ന് കളിക്കാൻ കൂട്ടുമോ? പക്ഷെ പ്രകാശനും ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികൾ ആരെങ്കിലും ഫുട്ബോൾ കളിക്കുമോ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്കൂ എന്ന് പ്രകാശനും ഞാനും കളിയാക്കി. ഞാനും ഒപ്പം ചിരിക്കുകയും കളിയാക്കുകയും ചെയ്തു. അവളുടെ അച്ഛൻ ഒരു ഫുട്ബോൾ കളിക്കാരനാണ്. അച്ഛനോടൊപ്പം അവളും പന്ത് കളിക്കാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മൈതാനത്ത് കളിക്കാനാണ് ആഗ്രഹം. അതിമോഹമാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം ആൺകുട്ടികൾക്ക് മാത്രമുള്ളത് ആണ് എന്ന് പറഞ്ഞു അവളെ ഞങ്ങൾ ഒരുപാട് കളിയാക്കി. വളരെ സങ്കടത്തോടു കൂടി അവൾ മൈതാനത്ത് നിന്ന് പോകുന്നത് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. രാത്രി വീട്ടിലെത്തിയപ്പോൾ അമ്മയോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മ തിരിച്ചായിരുന്നു പ്രതികരിച്ചത്. പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് അമ്മ അതിശയത്തോടെ ചോദിച്ചു. ശേഷം അമ്മ ലാപ്ടോപ്പ് ലാപ്ടോപ്പിൽ പഴയ ഒരു ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരം കാണിച്ചു തന്നു. അതിൽ ബ്രസീലിൻ്റെ മാർത്ത എന്ന എന്ന താരത്തിൻ്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടു നിന്നുപോയി. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ ഉണ്ടെന്നും കേരളം അതിൽ പലതവണ വിജയിച്ചിട്ടുണ്ട് എന്നും അമ്മ പറഞ്ഞു തന്നു. ഞാൻ ഇതെല്ലാം കേട്ട് മിണ്ടാതെ ഇരുന്നു. ഒന്നും ആൺകുട്ടികളുടെ കുത്തക അല്ലെന്നും അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണമല്ലെന്നും അമ്മ പറഞ്ഞു പറഞ്ഞു തന്നു. ഇങ്ങനെ സുമംഗലയെയും വാർത്തയെ പോലെ വളർന്നില്ലെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട കളിയിൽ ഏർപ്പെടാൻ അവകാശമുണ്ട്. അമ്മയുടെ ഈ വാക്കുകൾ എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുമുണ്ട്. അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം ശരിയാണോ അറിയില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഉറക്കം വരുന്നതില്ല. അപ്പോൾ ഇതാണ് ഡയറി. ഇങ്ങനെയാണ് നമ്മൾ ഡയറി എഴുതേണ്ടത്. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം പദപരിചയമാണ്. അപ്പോൾ പദപരിചയം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം.
അപൂർവത എന്ന വാക്കിൻ്റെ പദപരിചയമാണ് മുമ്പില്ലാത്ത സ്ഥിതി അല്ലെങ്കിൽ അസാധാരണത്വം. വിപുലം എന്ന വാക്കിൻ്റെ പദപരിചയമാണ് വിസ്താരമുള്ള. സാമഗ്രി സാധനം അല്ലെങ്കിൽ ഉപകരണം. ഇനം തരം. സുലഭം എന്ന് പറഞ്ഞാൽ ധാരാളമായി കിട്ടുന്നത്. ഉദരം എന്ന് പറഞ്ഞാൽ വയറ്. ദൈർഘ്യം എന്നതിൻ്റെ പദപരിചയമാണ് നീളം. അതുപോലെ ദിഗ്ഭ്രമം എന്ന് പറയുന്നതിൻ്റെ ദിക്കുകൾ തിരിച്ചറിയാത്ത അവസ്ഥ എന്നതാണ്. നിർണയിക്കുക എന്നതിൻ്റെ പദപരിചയം നിശ്ചയിക്കുക. കൈലേസ് എന്ന് പറഞ്ഞാൽ തൂവാല അല്ലെങ്കിൽ ടവൽ. അപ്പോൾ ഈ വാക്കുകളുടെ എല്ലാം പദപരിചയങ്ങൾ കൂട്ടുകാർ പഠിച്ചിട്ട് വേണം പോകാൻ. അടുത്തത് പ്രവർത്തനം അഞ്ച്. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊമ്പയാക്ഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊമ്പയാക്ഷി മാസ്റ്ററുടെ ഈ സവിശേഷതയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ. അപ്പം നമ്മളോട് കായികമേളയിൽ കൊമ്പയാക്ഷി മാസ്റ്റർ എന്തൊക്കെ മാറ്റങ്ങളാണ് എല്ലാ കുട്ടികളെയും പരിഗണിച്ചുകൊണ്ട് കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ടോമോ സ്കൂളിലെ കായികമേളയിൽ ഓരോ കുട്ടിയെയും പ്രത്യേകം പരിഗണിക്കുന്ന രീതിയിലാണ് കൊമ്പയാക്ഷി മാസ്റ്റർ സ്വീകരിച്ചത്. കുട്ടികൾക്കായി പുതിയ ചില മത്സരങ്ങൾ കൊമ്പയാക്ഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നു. കായിക സാമഗ്രികളൊന്നുമില്ലാതെ ലഭ്യമായ സൗകര്യത്തിലാണ് മത്സരങ്ങൾ നടത്തിയിരുന്നത്. മത്സരത്തിൽ വിജയിക്കുന്നതിനേക്കാൾ പ്രാധാന്യമാണ് അതിൽ പങ്കെടുക്കുന്നതെന്ന് അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. മത്സരത്തിൽ പങ്കെടുക്കാനാകാത്ത യാസുക്കി ചാനെ പോലെയുള്ള കുട്ടികൾക്ക് മത്സരം നിയന്ത്രിക്കുന്ന ചുമതല നൽകി. ഇത്തിരിയോളം പോന്ന കൈക്കാലുകളുള്ള കൈക്കാലുകളുടെ ഉടമയായ തകായാഷി പോലെയുള്ളവരെ മത്സരത്തിൽ ഉൾപ്പെടുത്താനും മാസ്റ്റർ ശ്രദ്ധിച്ചു. കുട്ടികൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ ഈ രീതി സഹായിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് ഉത്സവം ആഘോഷിക്കുന്നത് പോലെയായിരുന്നു ടോമോ സ്കൂളിലെ കുട്ടികൾ കായിക മേഖലയിൽ പങ്കെടുത്തിരുന്നത്. കൊമ്പയാക്ഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം എല്ലാറ്റിനും മുന്നിൽ നിന്നു. അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ആറ് പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ തന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും ഒന്ന് പോയി പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. Thanks for watching.